മുൻ എം.എൽ.എ ആർ രാമചന്ദ്രൻ അനുസ്മരണം വ്യാഴാഴ്ച കരുനാഗപ്പള്ളിയിൽ നടക്കും. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ നടത്തും. കരുനാഗപ്പള്ളിയിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. സിപിഐ ഓഫീസുകളിൽ ആർ രാമചന്ദ്രന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്യുമെന്നും ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുൻ എം.എൽ.എ ആർ രാമചന്ദ്രൻ അനുസ്മരണം വ്യാഴാഴ്ച കരുനാഗപ്പള്ളിയിൽ നടക്കും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
നിയോജക മണ്ഡലത്തിലെ മുൻ എം.എൽ.എയുമായിരുന്ന സഖാവ് ആർ രാമചന്ദ്രൻ സഖാവിൻ്റെ ഒന്നാം ചരമവാർഷിക ദിനമാണ് നാളെ. ചരമവാർഷിക ദിനം വ്യത്യസ്തമായ പരിപാടികളിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി കരുനാഗപ്പള്ളി, ഓച്ചിറ, ചവറ മണ്ഡലം കമ്മിറ്റികൾ, യുവജന സംഘടനകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പ്രത്യേകം പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തി വരികയാണ്. ഇന്നലെ ഈ ഓർമ്മ ദിനവുമായി ബന്ധപ്പെട്ട് എഐവൈഎഫ് ഓച്ചിറ മണ്ഡലം കമ്മിറ്റി ഒരു മെഡിക്കൽ ക്യാമ്പ് വളരെ വിപുലമായി തന്നെ അവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. നല്ല പങ്കാളിത്തം ആ ക്യാമ്പിൽ ഉണ്ടായിരുന്നു ആദ്യാവസാനം. ഇന്ന് കരുനാഗപ്പള്ളി, ചവറ മണ്ഡലം കമ്മിറ്റികളിലെ എഐവൈഎഫ് സഖാക്കളുടെ മുൻകൈയിൽ കരുനാഗപ്പള്ളിയിൽ രക്തദാന ക്യാമ്പും ചവറയിൽ മുട്ടുകാടുള്ള ഒരു പൂർ ഹോമിൽ ഉച്ചഭക്ഷണം നൽകുന്ന ഒരു പരിപാടിയും.
രാവിലെ 8 മണിക്ക് കല്ലേലി ഭാഗത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടക്കും. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ കെ പ്രകാശ് ബാബു, കെ ഇ ഇസ്മയിൽ, മന്ത്രിമാരായ കെ രാജൻ, ജെ ചിഞ്ചുറാണി, സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, പി എസ് സുപാൽ എംഎൽഎ എന്നിവർ പങ്കെടുക്കും.
വിപുലമായ പരിപാടികളാണ് പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ ചൂണ്ടിക്കാണിച്ചതുപോലെ എഐവൈഎഫിന്റെയും പാർട്ടിയുടെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ ചവറയിലും കരുനാഗപ്പള്ളിയിലും ഓച്ചിറയിലുമായിട്ട് നടക്കുകയാണ്. 8 മണിക്ക് അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയോടുകൂടി പരിപാടികൾ അദ്ദേഹത്തിന്റെ വസതിയിൽ നടക്കും. രാവിലെ 7 മണിക്ക് തന്നെ എല്ലാ ബ്രാഞ്ചുകളിലും അദ്ദേഹത്തിന്റെ ഫോട്ടോ പതിച്ച് പുഷ്പാർച്ചന നടത്തി പതാക ഉയർത്തി അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ദിനമായി ആ ദിനം ആരംഭിക്കും.
വൈകിട്ട് 5-ന് കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം സിപിഐ കരുനാഗപ്പള്ളി, ചവറ, ഓച്ചിറ മണ്ഡലം കമ്മിറ്റി ഓഫീസുകളിൽ ആർ രാമചന്ദ്രന്റെ ഫോട്ടോ അനാച്ഛാദനവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എം എസ് താര, കൺവീനർ I Shihab, Jagajjeevan Lali, Kadathur Mansoor, Sasidharan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.